തലസ്ഥാനത്ത് കുട്ടികൾക്കായൊരു കഥവീട് തയ്യാറായിട്ടുണ്ട്. കഥകൾ കേട്ട് വളർന്നുന്ന കുട്ടിക്കാലത്തെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതാണ് ഈ കഥവീട്. ഏഴ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കായി തുടങ്ങിയിരിക്കുന്ന കഥവീട് എല്ലാ മാസവും ഒന്നിടവിട്ട ഞായറാഴ്ചകളിലാണ് പ്രവർത്തിക്കുക. കഥകൾ കേട്ടും പറഞ്ഞും പാട്ടുപാടിയും കുസൃതി കാട്ടിയുമൊക്കെ കുട്ടികൾ ഇവിടം സ്വർഗമാകുകയാണ്.
തൈക്കാട് അമ്മത്തൊട്ടിലിന് എതിർവശത്ത് ജയശ്രീ ബിൽഡിങ്ങിൽ ഒരു കഥവീട് തുടങ്ങിയിട്ടുണ്ട് എന്ന് അറിഞ്ഞു വന്നതാണ്. ഈ ബിൽഡിംഗ് ആണ്, ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് കഥവീടുള്ളത്. ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ മുകളിൽ നല്ല ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട്, കഥ പറച്ചിലൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് അറിയാനാണ് വന്നത്. നമുക്ക് കഥവീട്ടിലേക്ക് പോവാം.
ഭൂതം ആ പാറക്കെട്ടിന്റെ ഇടയിൽ കൂടെ താമസിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ആരുടെ കഥയാണ്? അമ്മയുടെയും ഉണ്ണിയുടെയും ഭൂതത്തിന്റെയും കഥയാണ്. ഉണ്ണി എവിടെയാന്നുള്ളത് പറയണ്ടേ? ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലെന്നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊ ഉണ്ണിക്കു കാതിൽ കൂടക്കടുക്കൻ. കുട്ടികൾ ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ മിക്ക കുട്ടികളും സ്ക്രീനിനുള്ളിൽ മൊബൈലിലോ അല്ലെങ്കിൽ ടെലിവിഷനിലോ ഒക്കെ. അപ്പോൾ അതിങ്ങനെ അതിനെക്കുറിച്ച് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ തിരിച്ചറിഞ്ഞ ഒരു കാലത്താണ് ഞാൻ കുറേ പുസ്തകങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എഴുതിയിട്ടുണ്ട്. പക്ഷേ നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് കൊണ്ടൊരു പ്രത്യേകതയുണ്ടെന്ന് തോന്നി. പിന്നെ കുറച്ച് കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പോലും അവർക്ക് വേറൊരു തരത്തിൽ, ഇപ്പം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ ഇതുപോലെ ബാലവേദി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കൂട്ടായ്മകളുണ്ടായിരുന്നു ഞായറാഴ്ചകൾ. അതിൽ കൂടെയാണ് ഞങ്ങളുടെ ജീവിതമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വൈബ്രൻ്റ് ആയത്. അപ്പം അത് അതിൻ്റെ ഭാഗമായിട്ട് തന്നെ എനിക്ക് ഞാൻ എൻ്റെ ഒരു പതിമൂന്ന് വയസ്സുള്ളപ്പോൾ എനിക്ക് സോവിയറ്റ് യൂണിയനിലെ ഒരു അഖില ലോക കുട്ടികളുടെ ക്യാമ്പിൽ പോകാൻ പറ്റി. അപ്പം അതിൽ നിന്നാണ് ഞാൻ ആദ്യത്തെ എൻ്റെ പുസ്തകം പതിമൂന്ന് വയസ്സിൽ എഴുതുന്നത്. അപ്പം ഇതെല്ലാം ആലോചിച്ചിട്ട് ഞാൻ വിചാരിച്ചു, ഞാനിപ്പോൾ റിട്ടയറൊക്കെ ചെയ്ത് കഴിഞ്ഞിരിക്കുമ്പം കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ആഴ്ച തോറും ആഴ്ചയിൽ ഇത് വിനിയോഗിക്കാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റോറി ഹൗസ്, കഥ വീട് എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കുകയും അതിൻ്റേതായ ഒരു മോഡ്യൂൾ ഉണ്ടാക്കി. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു കോഴ്സ് തന്നെ അറ്റൻഡ് ചെയ്തായിരുന്നു, ഇൻ്റർനാഷണൽ സ്റ്റോറി ടെല്ലിംഗ് ഒരു ക്ലാസ്. അതിൻ്റെ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് കുട്ടികൾക്ക് കഥ പറയാൻ തുടങ്ങിയത്.
ഭൂതം പേടിപ്പിക്കാനാ നോക്കി. ആദ്യം ഭൂതം ഒരു കാറ്റായി, പിന്നെ തീയായി, പിന്നെ ആ, ഒരു കടുവ സിംഗൊക്കെ.
എല്ലായി ഓക്കെ
പിന്നെ അവിടെ ഉണ്ടൊരു പാറയിലത്തെ കല്ലെടുത്തിട്ട് ഭൂതത്തിന്റെ ശക്തി കൊണ്ട് അതിൽ മൊത്തം സ്വർണ്ണാക്കിയിട്ട് അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മയുടെ കണ്ണിനെക്കാളും പ്രധാനമാണ് മോനെന്ന് പറഞ്ഞു.
സ്വർണ്ണാക്കിയിട്ട് അപ്പൊ അമ്മ എന്ത് പറഞ്ഞു? അമ്മയ്ക്ക് കൊടുത്തു. അമ്മ എന്ത് കണ്ണിന്. അപ്പൊ അമ്മ എന്താ പറഞ്ഞു? ആ അമ്മ എന്താ അപ്പൊ അമ്മ പറഞ്ഞു, അമ്മേ നിങ്ങളുടെ തങ്ക കുഞ്ഞിനെ ഞാനിനി മേലിൽ മറച്ചു പിടിക്കിൽ, എന്നുടെ നേരെ കോപമിതരുതേ, അരുതരുതെന്നെ ശപിച്ചിടല്ലേ എന്ന് പറഞ്ഞു അല്ലേ?
പിന്നെ പിന്നെ പറഞ്ഞു, അതാ പി- അമ്മേ അമ്മ കൂടെ എന്നിട്ട്.
എങ്ങനെയുണ്ട് കഥയൊക്കെ പറഞ്ഞോ?
ആ, കഥയൊക്കെ പറഞ്ഞു.
ഏത് കഥയാ പറഞ്ഞേ?
ആന്റിന്റെയും ഡബിന്റെയും.
ആണോ? എങ്ങനെയുണ്ട് മോളെ, എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. കുറേ കഥകൾ പറഞ്ഞു തന്നു. നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കുറേ പടങ്ങൾ വരച്ചു. നമ്മൾ ബീന ആൻറ്റി പറഞ്ഞു തന്നൊരു കഥയെ നമ്മൾ നാടകമായിട്ട് ഓരോ ഗ്രൂപ്പായിട്ട് അവതരിപ്പിച്ചു. നല്ല രസമുള്ളൊരു ഇതാണ്.
കൊള്ളായിരുന്നു. നമ്മളൊരു നാടകമൊക്കെ കളിച്ച് പിന്നെ നമ്മൾ ഇതൊക്കെ ചെയ്തു. പിന്നെ ഈ നമ്മൾക്ക് ബീന ആൻറ്റി ഒരു കഥ അറിഞ്ഞു പാട്ടൊക്കെ പാടിത്തന്നു.
വന്നു കഴിഞ്ഞപ്പം ആദ്യം മുതലേ കഥ പറഞ്ഞു തുടങ്ങി, പിന്നെ സ്കിറ്റൊക്കെ ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും പ്രോഗ്രാം കാണുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം വീട്ടിൽ ഇരുന്നാൽ ബോറടിക്കും. അപ്പോൾ ഇവിടെ വരുമ്പോൾ നല്ല രസമുണ്ട്, കൂട്ടുകാരൊക്കെ ഉണ്ട്, അപ്പോൾ കളിക്കാൻ രസിക്കാം.
മോൾക്കും മോനും കഥകൾ താല്പര്യമുണ്ട്. മാത്രമല്ല കഥകളിലൂടെയാണ് ഒരു ഭാഷയെ അടുത്തറിയുന്നതും അവർക്ക് കുറച്ചും കൂടെ നന്നായി സമൂഹവുമായിട്ട് ഇടപെടാനും. കാരണം ഇവിടെ ഒരേ പ്രായത്തിലുള്ള ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ സമപ്രായക്കാരുമായിട്ടൊക്കെ ഇടപെടാൻ അവരുടെ ഒരു സോഷ്യലൈസിങ് സ്കില്ലും അവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തും.
സാധാരണ ക്ലാസ് മുറിക്കകത്തുള്ള പഠനമല്ല യഥാർത്ഥ പഠനം. ക്ലാസ് മുറിക്കകത്ത് നമുക്ക് കിട്ടുന്നത് പരിമിതമായ വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. കുട്ടി പഠിക്കുന്നത് അവൻ്റെ ചുറ്റുവട്ടത്തു നിന്നാണ്, അവൻ്റെ കൂട്ടുകാരിൽ നിന്നാണ്. അപ്പോൾ അവനറിയാത്ത പിന്നെ പുതിയൊരു ലോകത്തേക്ക് അവനെ തുറന്നുവിടാനുള്ളൊരു മാർഗമായിട്ടാണ് ഞാൻ കഥകളെയും പാട്ടുകളെയും ഒക്കെ ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങ് വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളിലെ ചോര കൺമുയൽ. Thank you. പണ്ട് പണ്ടൊരു ആനയുണ്ടായിരുന്നു. ആനയുടെ അകത്ത് ഒരു കുറുക്കനും ഉണ്ടായിരുന്നു. പഴം പറിച്ചു കൊടുത്ത് കുറുക്കന് കൊടുത്തു. കുറുക്കൻ എന്ത് ചെയ്യുന്നതെന്നറിയാമോ? കുറുക്കൻ അത് ആ തൊലി മാറ്റി കൊടുത്ത് അത് തൊലിയോടെ ആന കഴിച്ചു. അങ്ങനെയുള്ളു.
ഉം, ഉം. ഈ കഥ ആരാ പറഞ്ഞേ?
എൻ്റെ ചേച്ചി.
ചേച്ചി പറഞ്ഞെന്നാണോ? ചേച്ചിയാണോ ഇരിക്കുന്നത്? ഇതുപോലെ നമ്മുടെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ഒക്കെ കഥകൾ കേട്ട് വളർന്നവരാണ് നമ്മളും. നമ്മുടെ കുട്ടികളും ആ കഥകൾ കേട്ട് വളരട്ടെ. അതിനൊരവസരമാണ് ഈ കഥവീട് ഒരുക്കുന്നത്. ക്യാമറമാൻ ഷാൻ ജയസിനും അജ്മലിനുമൊപ്പം Surya Gayathri, Kerala Vision News, Thiruvananthapuram.
Thank you.